അസ്സലാമു അലൈക്കും. എൻ്റെ മോളെ കിട്ടുന്നത് വരെയെങ്കിലും ഈ ചാനൽ നിലനിൽക്കുക എന്നത് എൻ്റെ മാത്രം ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ദിയ ഫാത്തിമയെക്കുറിച്ച് ഒരു പ്രത്യേക അപ്ഡേഷനൊന്നും ഇനി ഇപ്പോൾ ഒന്നുമില്ല, നിലവിലൊന്നുമില്ല. അപ്പം 2014 മുതൽ ഇങ്ങോട്ട് എൻ്റെ മോളെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ യാത്ര ചെയ്തതും ഞാൻ ഏതൊക്കെ രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടെന്നും ആരൊക്കെ കണ്ടിട്ടുണ്ടെന്നും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഒരു ചെറിയ ചെറിയ വീഡിയോ ആയിട്ടിങ്ങനെ പറയുക എന്നത് മാത്രമാണ് എൻ്റെ ഇപ്പോഴുള്ള ഒരു പ്രതീക്ഷ. പിന്നെ ഒരു 5 മാസം മുമ്പ് കോഴിക്കോട് ബീച്ചിൽ ബലൂണ് വിൽക്കുന്ന ഒരു കുട്ടിയെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ ദിയ ഫാത്തിമ അതേ പ്രായമാണ്, ദിയ ഫാത്തിമയുടെ ഫേസ് കട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബിൽ വീഡിയോ ഇങ്ങനെ വന്നായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ ഇരുന്നിട്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടൊരു 2-3 മാസം മുമ്പ് അതിനെക്കുറിച്ച് അന്വേഷിച്ച് SP-ക്ക് പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ അടുത്ത്, അതായത് 2-3 ആഴ്ച മുമ്പ് ASP, അന്വേഷണ ചുമതലയുള്ള ASPയോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. പിന്നെ അത് നമ്മളെ കുട്ടിയല്ല എന്നത് മാത്രമേ അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ എന്താ പറയണ്ടേ, ഇപ്പോൾ പുതിയ ഒരു അപ്ഡേഷനും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കുട്ടീൻ്റെ കേസായിട്ട് ഞാൻ എവിടെയൊക്കെ പോയി എന്തൊക്കെ ചെയ്തു എന്നൊക്കെ ഞാൻ തന്നെ പറയാം. പിന്നെ സാധാരണക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടാകുമെന്നതും എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് വന്നതെന്ന് ഞാൻ പറയാം. പിന്നെ ഇന്നെനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് കുട്ടി മിസ്സായപ്പോൾ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ 2014-ന് ശേഷം എൻ്റെ കുട്ടി മിസ്സായതിന് ശേഷം എനിക്ക് ഒരുപാട് കോളുകൾ വരാറുണ്ടായിരുന്നു. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു 50 കോളെങ്കിലും എനിക്ക് വരാറുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ രീതിയിലും പോയതിന് ശേഷം പോലീസിൻ്റെ എല്ലാ രീതിയിലും നിയമപരമായിട്ടും അതുപോലെ മന്ത്രിമാരെ MLA-മാരെല്ലാം കണ്ടതിന് എല്ലാം ശേഷം ഒരു സമാധാനമില്ലാത്ത ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് കോളുകൾ വരാറുണ്ടായിരുന്നു. ആ കോളുകൾ വരുന്ന ഇന്നും വരാറുണ്ട്. ഒരു അപൂർവം ഒരു മാസത്തെ ഒരു 5-8 കോളെങ്കിലും എനിക്കിപ്പം വരാറുണ്ട്. കാരണം അതിലൊക്കെ പറയുന്നത് വെച്ചാൽ മന്ത്രവാദം എന്ന ഒരു വഴിയാണ്. ആ വഴിക്ക് ഞാൻ പോയിട്ട് എനിക്ക് ഉണ്ടായ നേട്ടം എന്താണെന്ന് വെച്ചാൽ, സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്ന നിലയിലേക്ക് നശിച്ചു എന്ന് പറയാം. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ് ഉണ്ടായത്. പല ആൾക്കാരെ അനുഭവങ്ങൾ, അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊക്കെ രീതിയിൽ പോകാൻ പറ്റുമോ, മോളെ കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിൽ പോകാൻ പറ്റുമോ, ഏതൊക്കെ വഴി തിരഞ്ഞെടുക്കാൻ പറ്റുമോ എന്ന് നോക്കി അങ്ങനെ പോയതാണ്. അപ്പോൾ അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല ആൾക്കാരുടെ അടുത്തും ഞാൻ പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതൊന്നും ഞാൻ തിരഞ്ഞു കണ്ടുപിടിച്ചതല്ല. പല ആൾക്കാരിങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ഇവിടെ ഒന്ന് പോയാൽ നിങ്ങൾക്ക് കുട്ടീനെക്കുറിച്ച് അറിയാമായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ കുട്ടീൻ്റെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിലൊരു തോന്നുന്നൊരു എന്താ പറയണ്ടേ, ഇങ്ങനെ എന്തെങ്കിലും ഒരു സൂചന കിട്ടുകയാണെങ്കിലോ എന്നുള്ള രീതിക്ക് പല സ്ഥലത്തും പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് നേടാൻ പറ്റിയതെന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, ഒരുപാട് കടമാക്കി, പിന്നെ ഉള്ളതെല്ലാം നശിപ്പിച്ചു. കാരണം എന്നിട്ടാണ് ഞാൻ പോയത്. എല്ലാം നശിപ്പിച്ചു എന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, എൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുമില്ല. ഇങ്ങനെ ഒരുപാട് അവർ ബിസിനസ്സായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയി എന്ന് മാത്രം. ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുടെ അടുത്ത്, ഒരുപാട് തമിഴ്നാട്, കർണാടക, കേരളത്തിൽ അങ്ങ് മുതൽ ഇങ്ങ് വരെ ഒരുപാട് ബിസിനസ്സുണ്ട്. 100-ലൊരു 10% നല്ല ആൾക്കാരുണ്ടാവും, അതിൻ്റെ ബാക്കി 90% ഇതൊക്കെ ബിസിനസ്സാണ്. അപ്പോൾ മഷി നോട്ടമുണ്ട്, ജിന്ന് ഹാലിളകുക എന്നൊരു സംഭവമുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്കൊരു നേട്ടം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. നമ്മളെ വിശ്വാസത്തിന് കോട്ടം പറ്റുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം നമ്മൾ പോകുന്നിടത്തു നിന്നൊക്കെ സ്വാഭാവികമായിട്ടും പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്, ഞാൻ ഇത്രയും ആൾക്കാരുടെ അടുത്ത് അത്രയും പോയതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ 2-3 കാര്യങ്ങളുണ്ട്. അതാണ് ഇവരൊക്കെ മുന്നിൽ ഇടുന്ന പല കാര്യങ്ങളും. അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ സാമ്പത്തികപരമായിട്ട് വലിയ പ്രശ്നം, മനപ്രയാസം ഉണ്ടാവും. പിന്നെ കുടുംബത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതൊക്കെ. പിന്നെന്താ പറയുന്നത് വെച്ചാൽ ദാമ്പത്യ പ്രശ്നങ്ങൾ. ഈ <clears throat> മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാൻ ഞാൻ അറിഞ്ഞത്. കാരണം നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മോട് പറയുന്ന പല കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളെടുത്ത് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അത് ഇത് ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും 90% ആൾക്കാർക്ക് ഈ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു വിഷമത്തിൽ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വിഷമങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മോട് പറയുന്ന കാര്യങ്ങൾ ഒന്നുകിൽ നിങ്ങൾക്ക് മാനസികപരമായിട്ട് ഭയങ്കര പ്രയാസമാണെന്ന് പറയും, അല്ലെങ്കിൽ പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറയും, അല്ലെങ്കിൽ നിങ്ങളെ വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ പരാജയമാണെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഈ പറയുന്ന ഏതിലെങ്കിലും ഒന്ന് ഒരു മനുഷ്യന് 2-3 കാര്യങ്ങൾ ചിലപ്പോൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങ് വിശ്വസിച്ചു പോകും. പിന്നെ അങ്ങനെ ഒരു അവിടെയും തൊടാത്ത രീതിയിലുള്ള പല കാര്യങ്ങളിങ്ങനെ പറയും, അവിടെയുണ്ട് കുട്ടി, ഇവിടെയുണ്ട് കുട്ടി, അങ്ങനെ അങ്ങനെ പ്രതീക്ഷകൾ വെച്ച് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയി. ഇതിനൊക്കെ ആദ്യം ആദ്യമൊക്കെ ഞാൻ പോയ സമയത്ത് എൻ്റെ മനസ്സറിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും അവർക്ക് പിന്നെ ഒരു ചായ പൈസ പോലെ എന്തെങ്കിലും കൊടുത്താൽ അങ്ങനെ കൊടുത്തിട്ട് വരാറായിരുന്നു പതിവ്. പിന്നീട് പിന്നീട് ഇതൊരു പല ആൾക്കാരിങ്ങനെ വിളിച്ചിട്ട് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പോകണം, എനിക്കത്രയും വിശ്വാസമുണ്ട്, അത്രയും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ പോവും. അങ്ങനെ പോയിട്ട് ഞാൻ പിന്നെ എന്താ പറയണ്ടേ, എൻ്റെ കുട്ടീനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 50,000 റുപ്യ 1 ലക്ഷം റുപ്യ കൊടുത്ത സ്ഥലമുണ്ട്. അതൊന്നും ഉണ്ടായിട്ടല്ല, ഒരുപാട് കടം വാങ്ങിയിട്ടും. കാരണം എൻ്റെ മോളെ എങ്ങനെയെങ്കിലും എത്തി കിട്ടാനുള്ള ആഗ്രഹം കൊണ്ട് ഒരു മനുഷ്യന് നിസ്സഹായ അവസ്ഥയിൽ ചെയ്തു പോയ പല കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എല്ലാ രീതിയിലും ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് അനുഭവം ഒന്നും എവിടെയും എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇതൊക്കെ ബിസിനസ്സാണ്. ഇങ്ങനെയൊരു സംഭവം വന്നതിന് ശേഷം മാത്രമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. കാരണം എവിടെ തൊട്ടാലും പിടിച്ചാലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പം എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ ഈ ഉണ്ടാവും നല്ല ആൾക്കാരുണ്ടാവും, നല്ല പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന നല്ലോണം പഠിച്ച ആൾക്കാരുണ്ടാവും. പക്ഷെ അതൊക്കെ അപൂർവം ഉണ്ടാവും. ബാക്കിയെല്ലാം ഈ പറഞ്ഞ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സുകൊണ്ട് നമുക്ക് ഇങ്ങനെയാണല്ലോ പ്രശ്നം എന്ന് ചിന്തിച്ചിട്ട് പെട്ടുപോകും. ഒരുപാട് പൈസ പോകും, ഒരുപാട് പൈസ പോയിട്ടുണ്ട്, ഒരുപാട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഞാൻ കടാക്കിയിട്ടുണ്ട്. അതൊന്നും എന്താ പറയണ്ടേ, എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഇതല്ല, എൻ്റെ മോളെ കിട്ടാനുള്ള വഴി എന്ന രീതിക്ക് ഞാൻ പോയതാട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും എനിക്ക് എൻ്റെ മോളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ ഒരു 10% ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് കുട്ടി മിസ്സായിട്ടാണുള്ളത്, കാരണം ജീവിച്ചിരിപ്പുണ്ട്, കിട്ടും. പിന്നെ എവിടെയാണെന്നൊന്നും പറയാൻ ആർക്കും അതിനുള്ള പവറില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ എവിടെയാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവർ പറഞ്ഞ ആൾക്കാർ ലക്ഷക്കണക്കിനല്ല കോടി തരണമെന്ന് പറഞ്ഞാലും ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തേനെ. കാരണം എൻ്റെ പൊന്നുമോളെ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിട്ട് പെടാതിരിക്കുക. ഉണ്ട് അപൂർവം ചില കാര്യങ്ങളുണ്ട്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അത് പറയുമ്പോൾ നമുക്ക് മനപ്രയാസം കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ട് നീങ്ങും എന്നുള്ള ചിന്താഗതി കൊണ്ട് പോകുന്നതാണ്. അങ്ങനെ ഒരു എന്താ പറയണ്ടേ, 2014-ന് ശേഷം ഞാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു 10-500 ആൾക്കാരുടെ അടുത്തെങ്കിലും പോയിട്ടുണ്ടാവും, ഏറ്റവും ചുരുങ്ങിയത്. ഇപ്പോൾ അതിലൊക്കെ എനിക്ക് അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. കുറേ പൈസ പോയി, എൻ്റെ മോളെ കിട്ടിയിട്ടില്ല, കുറേ ആൾക്കാർ പറയുന്ന പല കാര്യങ്ങൾ ചെയ്തു, അതൊന്നും കാര്യമില്ല. പിന്നെ അങ്ങനെയൊക്കെ ഓരോ ഇടങ്ങേറും ബുദ്ധിമുട്ടുകളും. അപ്പം ഉണ്ട്, ഞാൻ പോയതിൽ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ട്, ഒരു ആത്മീയ ഗുരുക്കളെ പോലെ നല്ല എല്ലാ ആൾക്കാരുണ്ട്. അവരെ തിരുവനന്തപുരത്ത് തന്നെ ഒരു കൊല്ലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരാളുണ്ട്, വലിയ ഒരു മഹാനാണ്. ജീവിച്ചിരിപ്പ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം അത്രയും പ്രായം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് അവസാനമായിട്ട് പോയിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിലാണ് ഞാൻ ഈ ഒരു കേസ് കെട്ടുമായിട്ട് പിന്നീട് പോകാതിരുന്നത്. കാരണം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, റബ്ബ് നമുക്ക് പരീക്ഷണം തരുന്നത് നമ്മളെ വിജയത്തിന് വേണ്ടി, എവിടെയോ എന്തോ നമുക്ക് വിജയം വരാനുള്ള പരീക്ഷണം, അത് സഹിക്കുക, ക്ഷമിക്കുക. പിന്നെ നമുക്ക് അള്ളാഹ് മറച്ച കാര്യങ്ങൾ നമുക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ കൊണ്ട് പ്രയാസമാണ്. അപ്പോൾ അള്ളാഹ് മറച്ചിനെങ്കിൽ അത് തെളിയിച്ച് തരാനും പടച്ച റബ്ബിനറിയാം. ഇങ്ങനെയുള്ള രീതികളിൽ പോയിട്ട് പൈസ മുടക്കിയിട്ട് നമ്മളെ ജീവിതം നശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ അവസാനം ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും പോകരുത് എന്ന് നിർത്തണം. പിന്നെ നമുക്ക് ദുആ കൊണ്ടല്ലാതെ, അതായത് ദൈവത്തെ അള്ളാഹിനോട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, നമ്മളെ പ്രാർത്ഥനയാണ് അതിനേറ്റവും ഫലം ചെയ്യുക. നമ്മൾ പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ് അതിനെ കൊണ്ടുള്ള എന്താ പറയണ്ടേ ഉപകാരം. നമ്മളെ പ്രാർത്ഥന, നമ്മളെ ദൈവം പടച്ച ഒരു മനുഷ്യനാണ്, ദൈവത്തിൻ്റെ അടിമയാണല്ലോ നമ്മൾ. അപ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതിനുള്ള പ്രതിഫലം തരും. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. ഞാൻ ഒരുപാട് അലഞ്ഞിട്ടുണ്ട്, ഒരുപാട് നാടുകളിൽ അലഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് എന്നാ പറയണ്ടേ, ഏതൊക്കെ രീതിയിൽ പോകാൻ പറ്റുമോ എല്ലാ രീതിയിലും ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പോവാതൊന്നും ഇരുന്നിട്ടില്ല. 8 കൊല്ലം ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഞാൻ പോയതാണ്. ഒരു 2 ദിവസം പണിയെടുക്കും, 3 ദിവസം പണിയെടുക്കും. ആ പൈസയും കൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ട് അവിടെ പോകും. എവിടെയെങ്കിലും കുട്ടികളെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ച് പോകും, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി പോകും. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്താ പറയണ്ടേ, ഏത് രീതിയിൽ പോയാലും എനിക്ക് ഉണ്ടായ അനുഭവം എന്ന് വെച്ചാൽ നിരാശയാണ്. നിരാശ മാത്രം. സന്തോഷത്തിൽ പോവും, കിട്ടുമല്ലോ എന്നുള്ള രീതിക്ക് സന്തോഷത്തിൽ പോവും. പക്ഷേങ്കിൽ അത് ഈ ഒരു കുട്ടീനെ കിട്ടിയാൽ അത് അന്വേഷിച്ച് പോയി കണ്ടിട്ട് നമ്മളതല്ലാന്ന് അറിയുമ്പോൾ തിരിച്ച് വരണോ, വീട്ടിലേക്ക് വരണോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ മടുത്ത്, അങ്ങനെയൊക്കെ രീതിക്ക് മനസ്സ് മടുത്തിട്ട് ഒരുപാട് സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ അത്രത്തോളം ഉണ്ട്. അപ്പോൾ ഈ മന്ത്രവാദം കൊണ്ട് എനിക്ക് നേടാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ വലിയൊരു കടക്കാരനായി എന്നുള്ളത് മാത്രമാണ് എനിക്ക് മന്ത്രവാദം കൊണ്ട് നേടിയത്. ബാക്കിയുള്ളതെല്ലാം എന്താ പറയണ്ടേ, പടച്ചോൻ്റെ കയ്യിലാണ്. അപ്പോൾ ദിയാ ഫാത്തിമയെ കുറിച്ചിട്ട് പുതിയ അപ്ഡേഷനൊന്നും പ്രത്യേകിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഒരു മന്ത്രവാദത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. എല്ലാ ആൾക്കാർക്കും അതൊരു പിന്നെ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ചികിത്സ വഴിക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്ന ആൾക്കാർ പലവട്ടം ആലോചിച്ചിട്ട് പോവുക. കാരണം നമ്മളെ വിഷമം ഒരിക്കലും മാറുകയില്ല. മാറുന്ന ആൾക്കാരുണ്ട്, ഒരു അപൂർവം 10% ആൾക്കാരുണ്ടാവും. ബാക്കിയെല്ലാം നമ്മളെ തോന്നലുകളാണ്. അപ്പം ആ തോന്നലുകൾ നമുക്ക് ഇല്ല എന്ന് തന്നെ വിചാരിച്ചാൽ മതി. നമുക്കങ്ങനെ സംഭവം ഇല്ല എന്ന് വിചാരിച്ചാൽ തന്നെ ഈ തോന്നലുകൾ ഉണ്ടാവില്ല. അപ്പം മറ്റുള്ളവരടുത്ത് പോയിട്ട് നമുക്ക് മാറി എന്നുള്ള തോന്നലുകൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമുക്കതൊന്നും ഇല്ലയെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോളെ കാര്യത്തിന് ഞാൻ നടന്നിട്ട് ഒരുപാട് ഒരുപാട് അലഞ്ഞതെന്ന് വെച്ചാൽ 8 കൊല്ലം അലഞ്ഞ വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ അത്രത്തോളം ഉണ്ട്. ഒരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. ഞാൻ എൻ്റെ മനസ്സിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സഹായിച്ച, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്, ഉൾപ്പെടുത്തും. നിങ്ങളെ എല്ലാ രീതിയിലും നിങ്ങളെ സപ്പോർട്ട് എൻ്റെ മനസ്സിൽ എന്നുമുണ്ട്. പടച്ച തമ്പുരാനോട് നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി എൻ്റെ മോളെ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നിങ്ങളെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രത്യേകം ദുആ ചെയ്യും. അള്ളാഹ് അത് സ്വീകരിക്കട്ടെ. നിങ്ങളെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ഞാനും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മോളും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദുരന്തങ്ങൾ തന്നെയാണ്, ദുരന്തം ദുരിതം ദുരിതം മാത്രമാണ്. പടച്ചോൻ്റെ പരീക്ഷണമാണ്, അതറിയാം. ക്ഷമിക്കാനുള്ള മനസ്സുണ്ട്, കഴിവുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ ഒരു പ്രശ്നം ഇല്ലായിരുന്നു. ഇപ്പം അടുത്ത് എൻ്റെ കൈ മുറിഞ്ഞിട്ട്, ഞാൻ ഇതിൽ പറഞ്ഞ കൈ മുറിഞ്ഞിട്ട് ഇതൊക്കെ ആയിട്ട് ഒന്ന് ശരിയായിട്ട് വന്നിട്ടേ ഉള്ളായിരുന്നു. ഇപ്പോൾ പണിക്കിറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഈ അതിനിടയ്ക്ക് എൻ്റെ മോൻ വീണിട്ട് തലേൻ്റെ ഇത് 2-3 സ്റ്റിച്ചുണ്ടായിരുന്നു, അത് മാറി. ഇപ്പം ഇന്നാണെങ്കിൽ എൻ്റെ ഓള് അവിടെ വീണിട്ട് കൈൻ്റെ കുഴ തെറ്റിയിട്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ, ഓരോ ദുരിതം എന്ന് പറയാൻ അറിയുന്നില്ല. കാരണം പടച്ചോൻ്റെ പരീക്ഷണമാണ്, അള്ളാഹിൻ്റെ പരീക്ഷണം സഹിച്ചേ പറ്റൂ, അത് സഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരറ്റം കൂട്ടിമുട്ടിക്കാൻ ഒരുപാട് പ്രയാസമാണ്, ഒരുപാട് പ്രയാസത്തിലോട്ട് പോകുന്നതാണ്. പടച്ചോൻ കാക്കട്ടെ, ഒരാൾക്കും ദുരന്തമൊന്നും വരാതിരിക്കട്ടെ. നല്ല നല്ല രീതിയിലുള്ള ജീവിതം എല്ലാവർക്കും പടച്ചോൻ പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് എൻ്റെ മോൾക്ക് വേണ്ടി എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാതിരിക്കില്ല, എല്ലാവർക്കും പ്രാർത്ഥിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് മറ്റുള്ള രീതിയിൽ പോകുമ്പോൾ, മന്ത്രവാദത്തിൻ്റെ രീതിയിലൊക്കെ പോകുമ്പോൾ പലവട്ടം ആലോചിക്കുക. നമ്മളെ നഷ്ടങ്ങൾ നമുക്ക് മാത്രമാണ്, വേറെ ആരും കൈപിടിക്കാൻ ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളെ ജീവിതം നശിപ്പിക്കാതെ നമ്മളെ സ്വന്തം ആലോചിച്ചിട്ട് തീരുമാനങ്ങളെടുക്കുക. അത് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.